ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Aaruzzvlogsിൽ സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് കമ്പം, തേക്കടി, അവിടേക്ക് ഞാൻ പോകുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളൊക്കെ നമുക്ക് കണ്ടാലോ.
ഞങ്ങൾ വെളുപ്പിന് 4 മണിക്കാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അച്ഛൻ്റെ ഫ്രണ്ട്സും ഫാമിലിയും ഉണ്ടായിരുന്നു. 4 ഫാമിലി ഉണ്ടായിരുന്നു. ട്രാവലറിലായിരുന്നു ഞങ്ങൾ പോയത്. ഇപ്പോൾ ഞങ്ങൾ കമ്പത്തോട്ടാണ് ഫസ്റ്റ് പോണത്. അപ്പോൾ കമ്പത്ത് പോണ വഴിക്ക് ഞങ്ങൾക്കൊന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു സ്ഥലത്ത് നിന്നാണ്. അപ്പം ഞങ്ങൾ കമ്പം എത്തി. അപ്പോൾ ഞങ്ങൾ ഒരു സൈഡിലൊരു മുന്തിരിത്തോട്ടം കണ്ടു. അപ്പോൾ ഞങ്ങൾ ആ മുന്തിരിത്തോട്ടത്തിലോട്ട് കയറാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങളിങ്ങനെ നടക്കുകയാണ്. നടക്കുമ്പോൾ തന്നെ ഞങ്ങൾക്ക് കാണാൻ പറ്റും അവിടെ കുറേ ആക്ടിവിറ്റീസ് ഉണ്ട്, കുറേ വെറൈറ്റി ഗെയിംസ് ഉണ്ട്, അങ്ങനെ കുറേ ഉണ്ട്. ഇവിടെ കുറേ പേരുണ്ട്, കുറേ ബേർഡ്സ് ഉണ്ട്, അനിമൽസ് ഉണ്ട് ഇവിടെ. പിന്നെ അങ്ങനെ ഹാറ്റൊക്കെ മേടിക്കാം നിങ്ങൾക്ക്. പിന്നെ അവിടെ വെറൈറ്റി വെറൈറ്റി ഗെയിംസ് ഉണ്ട്. പിന്നെ ഇനി ഞങ്ങൾ നടക്കുകയാണ്. വെജിറ്റബിൾസിൻ്റെ അവിടെയൊക്കെ ഉണ്ട്. പിന്നെ സ്പിൻ ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ അച്ഛനൊന്ന് ഒരു ഗെയിം കളിക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങളും ഗെയിമൊക്കെ കളിച്ചു. അപ്പോൾ അച്ഛനൊന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതാണ് അവിടുത്തെ കുറേ മുന്തിരി അവിടെ പൂത്ത് കിടക്കുന്നുണ്ട്. നല്ല രസമാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അവിടെ കുറേ ഉണ്ട്, ഒരു തോട്ടം ഫുള്ളാണ്. 2 തോട്ടമുണ്ട് അങ്ങനെ. ഒരു സൈഡിൽ ഗ്രീൻ ഗ്രേപ്സ് ആണ്, പിന്നെ ഒരു സൈഡിൽ പർപ്പിളും ഗ്രീനും ഗ്രേപ്സ് ആണ്. അപ്പോൾ ഞങ്ങൾ അവിടെ കുറേ നടന്നു. ഞങ്ങൾ അവിടുത്തെ കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. അപ്പോൾ അതിൻ്റെ കുറച്ച് ക്ലിപ്സൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഈ ഗ്രേപ്സ് കാണാൻ മാത്രം പാടുള്ളൂ, നമ്മൾ പറിക്കാൻ പാടില്ല. പറിച്ചു കഴിഞ്ഞാൽ നമുക്ക് 500 രൂപ ഫൈനാണ്. കാരണം ഇവർ ഇത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കിയതല്ലേ, നമ്മൾ പറിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം നശിച്ചു പോവില്ലേ. അപ്പോൾ ഇവിടെ നമുക്ക് ഗ്രേപ്സ് ഒക്കെ വാങ്ങാൻ പറ്റും, ഗ്രേപ്സ് ജ്യൂസൊക്കെ കുടിക്കാൻ പറ്റും. അപ്പോൾ ഞങ്ങളിവിടെ ഗ്രേപ്സ് ജ്യൂസൊക്കെ കുടിച്ചിട്ടാണ് പോണത്. അപ്പോൾ ഞാനൊരു കാര്യം പറയാൻ മറന്നുപോയി, ഇവിടെ എൻട്രൻസിന് ഫീസൊന്നുമില്ല. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവർക്കും thanks.